നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്നതെന്ന് P P Sumod M L A. Keralam നേടിയെടുത്ത നവോത്ഥാന മൂല്യങ്ങൾ അട്ടിമറിക്കാനാണ് സുരേഷ് ഗോപി ശ്രമിക്കുന്നതെന്നും P P Sumod. B S S education സൊസൈറ്റിയുടെ നിർമലാനന്ദ യോഗി പുരസ്കാരത്തിന് K D Prasenan M L A അർഹനായി. നിർമലാനന്ദ യോഗിയുടെ ജന്മദിനാഘോഷവും ഗുരുകുലം സ്കൂളിന്റെ അൻപത്തിമൂന്നാം വാർഷികവും ഫെബ്രുവരി എട്ടിന് നടക്കും. റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ അനുവദിക്കാത്തതിനെതിരെ വ്യാപക പ്രതിഷേധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ alathur സിവിൽ സപ്ലൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ kizhakkencherry പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ്റി ഇരുപത് വീടുകളുടെ താക്കോൽദാനം ഞായറാഴ്ച നടക്കും. ആകെ ഇരുന്നൂറ്റി മുപ്പത് വീടുകളാണ് ഇതുവരെ kizhakkencherry പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. വാർത്തകൾ വിശദമായി. രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്നതെന്ന് P P Sumod M L A. പട്ടികജാതി വിഭാഗക്കാരോടുള്ള കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ P K S Vadakkencherry area committee നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓർക്കണം നിങ്ങൾ, ഈ കേരളം പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായതല്ല, അതിശക്തമായ പോരാട്ടങ്ങളിലൂടെയാണ്, നവോത്ഥാന പോരാട്ടങ്ങളിലൂടെയാണ് ഈ കേരളം വളർന്നു വന്നത്. ആ നവോത്ഥാന കേരളത്തിന്റെ മണ്ണിൽ ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ, വോട്ടർമാർക്ക് ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് എം പി ആകാൻ വേണ്ടി സാധിച്ചു. ആ എം പി ആയ സുരേഷ് ഗോപി ഓരോ ഘട്ടത്തിലും താനൊരു എം പി അല്ല, മറിച്ച് മാനസിക രോഗിയാണ് എന്ന് ഈ കേരളത്തിനോട് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെ അല്ലാതിരിക്കണം, ആ നിലയിലേക്കുള്ള കാര്യങ്ങളാണ് സുരേഷ് ഗോപിയുടെ നാക്കിൽ നിന്ന് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പത്രക്കാരെ പ്രകോപിപ്പിക്കുന്നു, കൈ തട്ടി മാറ്റുന്നു, വിവരക്കേട് വിളിച്ചു പറയുന്നു. ഇങ്ങനെ തുടങ്ങി ഒരു രാജ്യത്തിന്, ഒരു സംസ്ഥാനത്തിന് അപമാനമുണ്ടാകുന്ന രൂപത്തിലേക്കാണ് സുരേഷ് ഗോപിയുടെ ചെയ്തികളും സുരേഷ് ഗോപിയുടെ പ്രസംഗങ്ങളും സുരേഷ് ഗോപിയുടെ നാക്കും ഒക്കെ തന്നെ ഇപ്പോ വർത്തമാനകാല കേരളത്തിൽ ഈ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളം നേടിയെടുത്ത നവോത്ഥാന മൂല്യങ്ങൾ അട്ടിമറിക്കാനാണ് സുരേഷ് ഗോപി ശ്രമിക്കുന്നതെന്നും പി പി സുമോദ് പറഞ്ഞു.
ചടങ്ങിൽ കെ രതീഷ് അധ്യക്ഷനായി. എം സി ചെല്ലമണി, ജി സതീഷ് എന്നിവർ സംസാരിച്ചു. ബി എസ് എസ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നിർമ്മലാനന്ദ യോഗി പുരസ്കാരത്തിന് K D Prasenan M L A അർഹനായി. alathur ആനന്ദാശ്രമം മഠാധിപതിയായിരുന്ന നിർമ്മലാനന്ദ യോഗിയുടെ ജന്മശതാബ്ദി ആഘോഷവും ഗുരുകുലം സ്കൂളിന്റെ അൻപത്തിമൂന്നാം വാർഷികവും ഫെബ്രുവരി എട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് K D Prasenan M L എക്ക് പുരസ്കാരവും സമർപ്പിക്കും. alathur നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് കെ ഡി പ്രസേനൻ അവാർഡിന് അർഹനായത്. B S S Educational Society President Balachandran, V Sreenivasan, B Manikuttan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരം ഇത് ഒമ്പതാമത്തെ തവണയാണ്. palakkad ജില്ലയിൽ വിവിധ രംഗങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് palakkad ജില്ലയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയ മാന്യ വ്യക്തികൾക്കാണ് ഈ പുരസ്കാരം നൽകാറുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ വർഷത്തെ പുരസ്കാരം നാം പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ alathur എം എൽ എ കൂടിയായ ശ്രീ കെ ഡി പ്രസേനൻ അവർകളാണ്.
റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ അനുവദിക്കാത്തതിനെതിരെ വ്യാപക പ്രതിഷേധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സിവിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാനത്ത് ഭക്ഷ്യധാന്യങ്ങൾ നൽകാതെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെയാണ് alathur താലൂക്ക് തല ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ alathur സിവിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. alathur ദേശീയ മൈതാനിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷനിൽ വെച്ച് police തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C General Secretary Professor K A Thulasi ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള താഴെ തട്ടിലുള്ള പാവപ്പെട്ട ആളുകളുടെ എക്കാലത്തെയും അത്താണിയും ആശ്രയവുമാണ് നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുള്ള റേഷൻ കടകൾ. പണ്ട് കാലത്ത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരിയും ഗോതമ്പും പഞ്ചസാരയും മണ്ണെണ്ണയും മറ്റ് പലവ്യഞ്ജന സാധനങ്ങളും ഒക്കെ ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് മാറിയ കാലഘട്ടത്തിൽ പാവപ്പെട്ടവൻ്റെ ശബ്ദമാണ് എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിലേറിയ പിണറായി സർക്കാരിൻ്റെ കീഴിൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും തന്നെ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ഈ റേഷൻ വിതരണം ഇത്രമാത്രം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.
ബ്ലോക്ക് congress പ്രസിഡന്റ് കെ വി കണ്ണൻ അധ്യക്ഷനായി. ഡി സി സി മെമ്പർമാരായ C Prakash, Sudarsanan, D C C സെക്രട്ടറിമാരായ പ്രേം നവാസ്, കൃഷ്ണദാസ്, ബ്ലോക്ക് പ്രസിഡന്റുമാരായ രാമകൃഷ്ണൻ പുല്ലുപാറ, അഡ്വക്കേറ്റ് എം ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ kizhakkencherry പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ്റി ഇരുപത് വീടുകളുടെ താക്കോൽദാനം ഞായറാഴ്ച നടക്കും. ആയിരം കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതി പ്രകാരം kizhakkencherry പഞ്ചായത്തിൽ മാത്രം ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് വീട് നിർമ്മിച്ചു നൽകിയതായി ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ നൂറ്റിപ്പത്ത് വീടുകൾ ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇനി അടു ഈ ഒരു ഫേസിൽ നൂറ്റി ഇരുപത് വീടുകൾ, ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ പണി തുടങ്ങിയിട്ടുള്ള വീടുകൾ ഇപ്പോൾ പണി പൂർത്തീകരിച്ചു. അതിൻ്റെ താക്കോൽദാനം ഈ വരുന്ന ഞായറാഴ്ച ഫെബ്രുവരി ഒമ്പതാം തീയതി ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ആയിരിക്കും വീടുകൾ കൈമാറുക. അതിൻ്റെ ഒപ്പം തന്നെ എം എൽ എമാർ, അതേപോലെ മറ്റ് പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ആ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പം നമ്മളുടെ ഈ ഒരു ഫേസിൽ നൂറ്റി ഇരുപത് വീടും കൂടി വരുമ്പോൾ മൊത്തം ഇരുന്നൂറ്റി മുപ്പത് വീടുകൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമോട് പ്രോഗ്രാമോട് കൂടി കഴിയും. ബാക്കി വരുന്ന ഈ ഒരു വരുന്ന ഫേസിൽ അടുത്ത മാസം അടുത്ത നൂറ്റി ഇരുപത് ഫേസ് നൂറ്റി ഇരുപത് വീടുകൾ kizhakkencherry പഞ്ചായത്തിൽ തറക്കല്ലിടുന്നതായിരിക്കും. അപ്പം അതിന് അടുത്തൊരു അതിന് പിന്നീടൊരു ഒരു ദിവസം നിശ്ചയിക്കേണ്ടതുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഞായറാഴ്ച രാവിലെ ഒൻപതിന് മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ താക്കോൽദാനം നിർവഹിക്കും. Trust chairman P N C Menon, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കും. ഇതോടൊപ്പം kizhakkencherry കണ്ണംകുളത്ത് നിർമ്മാണം പൂർത്തീകരിച്ച പതിമൂന്ന് കുടുംബങ്ങൾക്കുള്ള വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും രേഖ കൈമാറ്റവും ചടങ്ങിൽ നടക്കും. അഞ്ച് സെന്റ് സ്ഥലവും വീടുമാണ് ഓരോ കുടുംബങ്ങൾക്കും നൽകുന്നത്. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ്റിപ്പത്ത് വീടുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. അടുത്ത ഘട്ടത്തിൽ kizhakkencherry പഞ്ചായത്തിനു പുറമെ Vadakkencherry, kanambra പഞ്ചായത്തുകളെ കൂടി ഉൾപ്പെടുത്തും. നൂറ് വീടുകൾ തൃശൂർ ജില്ലയിലും നൽകും. ആയിരം വീടുകൾക്ക് പുറമെ വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അൻപത് വീടുകൾ കൂടി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകും. വാർത്താസമ്മേളനത്തിൽ senior manager P Parameswaran, finance manager C Jayaraj, സാമൂഹിക ശാക്തീകരണ വിഭാഗം മാനേജർ എൻ ഹരിദാസ് എന്നിവർ പങ്കെടുത്തു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗങ്ങൾക്കുള്ള ആട് വിതരണം നടത്തി. Vadakkencherry മൃഗാശുപത്രി പരിസരത്ത് സംഘടിപ്പിച്ച ആടുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭകളുടെ നിർദ്ദേശം വന്നുകൊണ്ട് തന്നെ അവരുടെ കുടുംബങ്ങളെ ഓരോ വാർഡിലെയും ആളുകളുടെ ബെനിഫിഷ്യറി കണ്ടെത്തിക്കൊണ്ട് തന്നെ ആ കുടുംബങ്ങൾക്കൊരു കൈ കൈത്താങ്ങാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാറുണ്ട്. ആ പ്രവൃത്തിയിലൂടെ ഓരോ കുടുംബങ്ങൾക്കും അവരുടെ ആ ഒരു അത് അത് വെച്ച് ഒരു പെണ്ണാടിനെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ആടുകളിനെയാണ് കൊടുത്തത്. ഇപ്രാവശ്യം ഒരു പെണ്ണാടിനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് വെച്ചുകൊണ്ട് തന്നെ അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും സാമ്പത്തികമായി അവരുടെ വരുമാന മാർഗം ഉയർത്തുന്നതിനും സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പദ്ധതികൾ പ്രകാരം ഓരോ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പദ്ധതികൾ വയ്ക്കുന്നത്.
Standing committee chairperson advocate K P Sreekala അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ, പഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ഷാജി, എ ടി വർഗീസ് കുട്ടി, സുമിത ഷഹീർ, ഫൗസിയ, ഡോക്ടർ സജിത്ത് എന്നിവർ സംസാരിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ വാദ്യാർച്ചള്ള സ്വദേശി വിജയനെ പ്രഭാകരൻ എം എൽ എ സന്ദർശിച്ചു. കൃഷിയിടത്തിലിറങ്ങിയ ആനകളെ തുരത്തുന്നതിനിടെയാണ് ആന ആക്രമിച്ചത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഫോണിൽ വിളിച്ച് ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. രാസ കെമിക്കലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മരുന്നുകൾ മനുഷ്യ ശരീരത്തെ ഇല്ലാതാക്കുകയാണെന്ന് അക്യുപങ്ചർ അസോസിയേഷൻ. രാസപദാർത്ഥങ്ങൾ സൃഷ്ടിക്കുന്ന വിനാശകരമായ ദൂഷ്യഫലങ്ങൾ ഏതെല്ലാമാണെന്നും പ്രതിവിധികൾ എന്തെല്ലാമാണെന്നുമുള്ള ബോധവൽക്കരണത്തിനായി ഫെബ്രുവരി എട്ടിന് palakkad സെമിനാർ സംഘടിപ്പിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അക്യുപങ്ചർ ചികിത്സയുള്ള വിശ്വാസക്കുറവ് ഇല്ലാതാക്കാനും സംശയ നിവാരണത്തിനും സെമിനാർ ഉപകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Branch director K Sayyid Akram, Nishad Palakkuzhi, K Balakrishnan, K A Shahina, Jasmine Bapputty, P S Shamnas എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് രോഗങ്ങളും ആ രോഗങ്ങൾ വരാനുണ്ടായ കാരണങ്ങളും ചർച്ച ചെയ്യുന്നതോടൊപ്പം മരുന്നില്ലാത്ത ചികിത്സ എന്നുള്ള അർത്ഥത്തിൽ മരുന്നില്ലാത്ത ലോകം എന്നുള്ളത് സ്വപ്നം കാണുന്ന ആളുകൾ എന്നുള്ള അർത്ഥത്തിൽ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഏതെങ്കിലും ഒരു തരത്തിൽ മരുന്ന് കഴിക്കുന്ന ആളുകളാണ് നമ്മുടെ വീടുകളിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്. എന്നാൽ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മാറാ രോഗങ്ങളിലേക്കും മഹാരോഗങ്ങളിലേക്കും എത്തിപ്പെടുക എന്നുള്ളൊരു സംഗതി കൂടി ഈ ഒരു ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ആ മരുന്ന് കഴിക്കുന്നതോടുകൂടി രോഗങ്ങൾ അവസാനിക്കുകയോ രോഗികൾ കുറയുകയോ അല്ല ചെയ്യുന്നത് എന്നുള്ളിടത്താണ് മരുന്നുകൾ എത്രത്തോളമാണ് ഒരാളെ മാറാരോഗിയാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. ഈ സന്ദർഭത്തിലാണ് മരുന്നില്ലാത്ത ചികിത്സയുടെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്.
ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി kizhakkencherry പഞ്ചായത്തിൽ നിർമ്മിച്ച ലോട്ടറി കടയുടെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്തിലെ അതിദരിദ്രരെ സഹായിക്കുന്ന പദ്ധതിയിലാണ് ഇളവമ്പാടം സ്വദേശിയായ സജുവിന് ലോട്ടറി കട നിർമ്മിച്ചു നൽകിയത്. ശാരീരികമായി വൈകല്യമുള്ള സജുവിന് ലോട്ടറി ഇരുന്ന് വിൽപ്പന ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാനായി ഗ്രാമപഞ്ചായത്തിനൊപ്പം കുടുംബശ്രീയുടെ സഹകരണവും ഉണ്ടായിരുന്നു. ഇളവമ്പാടത്ത് നിർമ്മിച്ച ലോട്ടറി കടയുടെ ഉദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള സഹായ പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയോടുകൂടി നടപ്പാക്കുന്നു. ഇവിടെ സജു അവന് അദ്ദേഹത്തിന് പരിചിതമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊണ്ടു നടക്കാൻ പറ്റാവുന്ന ഉപജീവന മാർഗമായി അദ്ദേഹം സ്വയം സ്വീകരിച്ചിട്ടുള്ള ലോട്ടറി വിൽപ്പനയ്ക്ക് ആവശ്യമായ ഒരു സംവിധാനമാണ് ഉജ്ജീവനം എന്ന പദ്ധതിയിലൂടെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. kizhakkencherry ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് പേരാണ് അവശേഷിക്കുന്നത് അതിദരിദ്ര കാലാവസ്ഥയിൽ ജീവിക്കുന്നത്. എല്ലാവരെയും പുനർ പുനരുജ്ജീവിപ്പിക്കാൻ, അവർക്ക് ജീവിത മാർഗങ്ങൾ കണ്ടെത്താനുള്ള എല്ലാ സഹായവും നാട്ടിലെ വിവിധ പദ്ധതികളുടെ ഭാഗമായി ഒരുക്കി കൊടുക്കണം എന്നതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുജാനിൽകുമാർ, സജിത ശിവദാസ്, C D S chairperson Susheela Raju, P M Kaladharan, accountant Rekha, Divya Kannan എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സി ഐ ടിയുടെ നേതൃത്വത്തിൽ Vadakkencherry സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്. C I T U Zindabad. C I T U Zindabad. C I T U Zindabad.
Vadakkencherry സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പഴയ ശോഭാ തിയേറ്റർ പരിസരത്ത് നിന്നും ആരംഭിച്ചു. ആശുപത്രിക്ക് മുൻപിൽ അവസാനിപ്പിച്ച സമരത്തിന് ശേഷം പ്രതിഷേധ യോഗം C I T U division secretary C K Narayanan ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഈ പുതിയ ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആശാ വർക്കർമാരെ മാനസികമായി ക്ഷീണിപ്പിക്കുന്ന നിലപാടാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്ന, ആരോഗ്യ മേഖലയിൽ പണിയെടുക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ അവരുടെ താല്പര്യാർത്ഥം അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലി പോലും ആശാ വർക്കർമാരെ കൊണ്ട് ചെയ്യിക്കുന്ന സാഹചര്യം നമ്മളെല്ലാം തന്നെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ തികച്ചും ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ബുദ്ധിമുട്ട് വർദ്ധിച്ചു വരികയാണ്, പ്രയാസങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന നിലപാട് നിന്ന് അവർ പിന്തിരിയണം. ഒരു അതൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഇന്ന് മനുഷ്യരിൽ ജീവിതശൈലി രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിത ശശീന്ദ്രൻ അധ്യക്ഷയായി. ഡിവിഷൻ പ്രസിഡന്റ് കെ പ്രഭാകരൻ, ഗിരിജ സുരേഷ്, ബിന്ദു മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു.